കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സിന്റെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിക്കുകയായിരുന്നു റവറന്റ് സിസ്റ്റർ ഡോക്ടർ ആർദ്ര SICയുടെ KCMS president സ്ഥാനത്തോടെ. ചുരുക്കം പറഞ്ഞാൽ KCMS president സ്ഥാനത്തേക്ക് ഒരു സന്യാസിനി നിയോഗിക്കപ്പെടുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. സഭാതലത്തിൽ ഇതിനോടകം നിരവധി ചുമതലകളേറ്റെടുത്ത് കൈയടക്കത്തോടെ സുരക്ഷിതവും വിജയകരവുമാക്കി തീർത്ത അനുഭവ സമ്പത്തുണ്ടെങ്കിലും പുതിയ നിയോഗത്തിൽ ഉത്തരവാദിത്തങ്ങളേറെയുണ്ടെന്ന് റവറന്റ് സിസ്റ്റർ ഡോക്ടർ ആർദ്ര SIC തിരിച്ചറിയുന്നു. കൊച്ചിയിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി ആസ്ഥാനത്ത് ചേർന്ന ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ ചരിത്രം പിറന്നത്. എല്ലാ സന്യസ്തരെയും ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥനയാലും സ്നേഹത്താലും കൂട്ടായ്മയിലൂടെ മുന്നോട്ടു പോകാനാണ് ദൈവം തന്നെ ഈ നിയോഗമേൽപ്പിച്ചിരിക്കുന്നതെന്ന ബോധ്യമുണ്ടെന്നും മനസ്സ് തുറന്നു. പുതിയ ഉത്തരവാദിത്തം ഒരു നിയോഗമായി സ്വീകരിക്കുകയാണെന്നും സഭയോടൊത്തു ചേർന്ന് സന്യസ്തർക്കായി നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും റവറന്റ് സിസ്റ്റർ ഡോക്ടർ ആർദ്ര SIC shekinah ന്യൂസിനോട് പറഞ്ഞു.
എൻ്റെ പേര് സിസ്റ്റർ ആർദ്ര. ഞാൻ ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലാണ്. താമസിക്കുന്നത് കോട്ടയത്താണ്. ഞങ്ങളുടെ ജനറലേറ്റ് ഹൗസ് അവിടെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ റിസൈഡ് ചെയ്യുന്നു. KCMSൻ്റെ ജനറൽ ബോഡി മീറ്റിംഗ് ഇന്നലെ നടക്കുകയായിരുന്നു. KCMS എന്ന് പറയുമ്പോൾ Kerala Conference of Major Superiors. അപ്പോൾ അതിൻ്റെ കോൺഫറൻസ് ഇന്നലെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ എന്നെ പ്രസിഡൻ്റായിട്ട് ഇലക്ട് ചെയ്തു. അപ്പം ഞാൻ ഒരു നിയോഗമായിട്ട് ആ ഒരു തസ്തിക സ്വീകരിക്കുകയാണ്, ആ ഒരു നിയോഗം സ്വീകരിക്കുകയാണ്. സഭയോടൊത്തുചേർന്ന് സന്യസ്തർ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ആ ഒരു നിയോഗത്തിൽ എല്ലാ സന്യസ്തരെയും ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥന കൊണ്ട്, സ്നേഹം കൊണ്ട്, കൂട്ടായ്മയിലൂടെ, പങ്കാളിത്തത്തിലൂടെ ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു നിയോഗമാണ് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ബോധ്യമാണ് ഇത് സ്വീകരിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എന്ന് പറയാനായിട്ട് സാധിക്കും.
ദൈവദാസൻ മാർ ഇവാനിയോസ് സ്ഥാപിച്ച കോട്ടയം കളത്തിപ്പടി ബഥനി ക്രിസ്ത്വാനുകരണ സഭയുടെ സുപ്പീരിയർ ജനറലായ സിസ്റ്റർ ഡോക്ടർ ആർദ്ര SIC Pathanamthitta Omallur കുഴിനാപുരത്ത് കുടുംബാംഗമാണ്. ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ മുള്ളൂർ OCD ആണ് KCMS vice president. Reverend Father Jose Ayyankanal MST, Brother Varghese Manjali CST, Sister Maria Ando CMC, Sister Lissy CST എന്നിവരാണ് പുതിയ KCMS executive അംഗങ്ങൾ. Shekinah news, Kochi.